ഗായ്സ്, എൻ്റെ പേര് ശ്രീപ്രിയ. നമസ്കാരം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഞാൻ വായിച്ചൊരു ബുക്കിനെ പറ്റി പറയാനാണ്. ഞാൻ വായിച്ച ബുക്കിൻ്റെ പേര് ആരംഭം, അനന്തന്റെ ചെറുകഥകൾ. ഇത് എഴുതിയ കഥാകൃത്തിൻ്റെ പേര് അനന്തൻ എന്നാണ്. ഇത് വളരെ രസകരമായിട്ടുള്ള പതിമൂന്ന് കഥകൾ അടങ്ങിയ ഒരു ബുക്കാണ്. അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഇത് ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ്, that means ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളോട്, അല്ലെങ്കിൽ ഈ കഥ പറയുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കരുത്. കുറേ നോയ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അക്ഷരത്തെറ്റും എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഞാനൊരു മനുഷ്യനല്ലേ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഇത് വരുന്നത് അൺഎഡിറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഞാൻ എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. എങ്ങനെയാണോ ഞാൻ പറയുന്നത് അതിൽ ആ തെറ്റും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ. കാരണം ഇംപെർഫെക്ഷനാണ് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ അതേപോലെ തന്നെയായിരിക്കും ഈ വീഡിയോ വരുന്നുണ്ടാവുക. അതിനൊക്കെ മുമ്പ് മൂന്നായിട്ട് ഈ ബുക്കിനെ ഡിവൈഡ് ചെയ്യാം. ഈ ബുക്കിലേക്ക് ഞാൻ എങ്ങനെ എത്തി എന്നതാണ്. രണ്ടാമത് ഈ ബുക്കിലൂടെയുള്ള ജേണിയാണ്. മൂന്നാമത്തേത് ഈ ബുക്കിന് ശേഷമുള്ളത്. ബുക്കിന് ശേഷമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാദ്യം പറയാല്ലേ, കാരണം ഞാൻ ലാസ്റ്റ് അത് പറയാൻ മറന്നുപോയാലോ. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഫസ്റ്റൊക്കെ ഓർത്തിരുന്ന് ലാസ്റ്റ് ഇത് പറയാൻ മറന്നുപോയാൽ കോമഡി ആവും. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബുക്കിന് ശേഷം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇതിലൊരു പ്രത്യേക ഈ പതിമൂന്ന് കഥകളാണ് പതിമൂന്ന് കഥകളാണ് ഈ ബുക്കിലുള്ളത്. അതിൽ ഒമ്പതാമത്തെ കഥയാണ് കള്ളൻ എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും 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 ഇഷ്ടപ്പെട്ട, ഈ ബുക്ക് വായിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട കഥ അതാണ്. അപ്പം അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തങ്ങി നിന്ന ഒരു കഥ കൂടിയാണ് കള്ളൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ അനന്തൻ എന്ന് പറയുന്ന സാറിന് ഇമെയിൽ അയച്ചു. സാർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കള്ളനുമായി പ്രണയത്തിലായി എന്ന് പറഞ്ഞിട്ടൊരു ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്. അതിന് റിപ്ലൈ ഇതുവരെ കിട്ടിയിട്ടില്ല, നോക്കാം, കിട്ടുമായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ കാര്യം, അയ്യോ ഞാൻ ഫസ്റ്റത്തെ കാര്യം ലാസ്റ്റത്തെ കാര്യം പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ ബുക്കിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം പറയാം. ആ അത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഫ്രണ്ട് അഫീസ് എന്നെ കാണാൻ വന്നു. സാധാരണ കാണാൻ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഗാലക്സി ഹോട്ടലിൽ പോയിട്ട് ചായ കഴിക്കുക, പഴംപൊരി കഴിക്കുക, ബിരിയാണി കഴിക്കുക, ഇങ്ങനത്തെ പരി പരിപാടികളൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷേ പതിവിലും വിപരീതമായിട്ട് ഈ പ്രാവശ്യവും കാണാൻ വേണ്ടി വന്ന സമയത്ത് എനിക്ക് ഒരു ബുക്കായിട്ടാണ് വന്നത്. ഞാൻ നോക്കുമ്പോൾ ഇവൻ എനിക്ക് ജസ്റ്റ് ഇങ്ങനെ തന്നിട്ട് പറഞ്ഞു, ശ്രീ, ഇത് എൻ്റെ ഫ്രണ്ട് എഴുതിയ ബുക്കാണ്, നീ വായിക്കണം, വായിച്ചിട്ട് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ, ഏത് കഥയാണെന്നുള്ളത് എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കേടാ എന്ന് പറഞ്ഞു. ഞാൻ അതവിടെ വാങ്ങി വെച്ചു. എനിക്കൊരാരംഭമായിരിക്കും, പുതിയൊരു തുടക്കമാണ്. കാരണം കുറേ ആയിട്ട് ബുക്കൊന്നും വായിക്കാറില്ല. വായിക്കുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കഥകളുള്ള എന്തെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ വളരെ സിം സുഖമായിരിക്കും എന്ന് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോഴാണ് കൃത്യസമയത്ത് നൻപനെ പോലെ ആരും ഇല്ലേ എന്ന് പറഞ്ഞ സത്യമാണല്ലോ, അപ്പോഴാണ് ഇവൻ ഈ ബുക്കുമായിട്ട് വന്നത്. സോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും നല്ലതിനായിരിക്കും എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതേപോലെ തന്നെ അവൻ എനിക്ക് വന്നപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്ന ഒരു ഗിഫ്റ്റാണ് ഈ ബുക്ക്. ഇത് വായിച്ചപ്പോഴും എനിക്ക് അതേപോലെ തന്നെയാണ് തോന്നിയത്, നല്ല നല്ലതാണ്. അവൻ എപ്പോഴും പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട് ഈ ബുക്കിനെ പറ്റി മാത്രമല്ല, ഞാൻ പല കാര്യങ്ങളും, ഇത്രയും നാൾ നടന്നതെല്ലാം മനോഹരം, ഇനി വരാനുള്ളത് അതിമനോഹരമായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഈ ബുക്ക് തരുന്നവരെ മനോഹരം, ഇതിലൂടെ കടന്നു പോയപ്പോൾ അതിമനോഹരം. കള്ളനും എനിക്കങ്ങനെ തന്നെയാണ്. ഇതിലെ ഒമ്പതാമത്തെ കഥയാണ് കള്ളൻ. ഇനി കള്ളനെ പറ്റി പറയാം. ഇപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞു? ആരംഭത്തിന് ശേഷമുള്ള കഥയും പറഞ്ഞു, ആരംഭത്തിന് മുമ്പ് നടന്ന കഥയും പറഞ്ഞു. ഇനി ആരംഭത്തിലൂടെയുള്ള യാത്രയാണ്. ഇതിൽ ഓരോ കഥ വായിക്കും. ഒന്നാമത്തെ കഥ വായിച്ചു, രണ്ടാമത്തെ കഥ വായിച്ചു, മൂന്നാമത്തെ കഥ, അങ്ങനെ വായിച്ച് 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 പോയിട്ട് പിന്നെ പെട്ടെന്ന് തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരിടത്ത് ഇങ്ങനെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു കഥയായിരുന്നു കള്ളൻ. അനന്തൻ സാർ എഴുതിയ ഒരു വളരെ നല്ല കഥയാണ്. ഈ ബുക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥയാണിത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്ത ട്വിസ്റ്റ്, ടേണ് അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ് ഈ കഥ. എന്നെ സംബന്ധിച്ചിടത്തോളം വായിക്കുന്ന എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ കള്ളനാണ്. ഞാൻ കുറേ നേരമായില്ലേ കള്ളൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാര്യം പറഞ്ഞത്, ഒരു കള്ളൻ, നമ്മളൊക്കെ കള്ളൻ എന്ന് വിളിക്കുന്ന അവരുടെ പണി എന്തായിട്ടായിരിക്കും? മോഷണമാണ്. എന്തായാലും തീർക്കണം, എന്തോ മോഷ്ടിക്കാനാണ്. എപ്പോഴും മോഷണത്തിലൂടെ അതിജീവന മാർഗം കണ്ടെത്തുന്ന ഒരാളുടെ കഥയാണ് കള്ളൻ. അയാൾ പോയ ഒരു മോഷണത്തിൻ്റെ കഥയാണ് കള്ളൻ എന്ന് പറയുന്നത്. I repeat the sentence, sorry sorry lot of grammar mistakes are there. Okay, കള്ളൻ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, എന്നാൽ സീരിയസ് ആയിട്ട് കഥയിലേക്ക് കടക്കാം. കള്ളൻ, ഒരു കള്ളൻ മോഷ്ടിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് യാത്ര പറയാണ്. കത്തി മൂർച്ച കൂട്ടുന്നുണ്ട്. ഭാര്യ ചോദിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ കത്തിയൊക്കെ മൂർച്ച കൂട്ടി പോകുന്നത്? ഇത് നമ്മൾ ചെയ്യുന്ന പ്രൊഫഷൻ ഇതാണല്ലോ, അപ്പോൾ കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് പോകുന്നതല്ലേ നല്ലത്. അങ്ങനെ കള്ളൻ ഇറങ്ങുന്നു. കള്ളൻ കാണുന്നു, നല്ല വലിയൊരു വീട് കാണുന്നു. കാരണം ടാറ്റയൊക്കെ പറഞ്ഞ് ഭാര്യേൻ്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് പോയി ആ വലിയ വീട് കാണുന്നു. അവിടെ ആരും കാണുന്നില്ല, വണ്ടിയൊന്നും പുറത്തില്ല. അദ്ദേഹം തോന്നി വീട്ടിനകത്ത് ആരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, എല്ലാവരും അവിടെ പോയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വളരെ കൂളായിട്ട് എങ്ങനെയാണോ ഒരു കള്ളൻ മോഷ്ടിക്കുന്നത്, മോഷ്ടിക്കാൻ പോകുന്നത്, അതിനെന്തൊക്കെ തയ്യാറെടുപ്പുകളാണോ നടത്തിയത് അതൊക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം ആ വീടിൻ്റെ ഉള്ളിൽ കയറുന്നു, സ്വർണമെടുക്കുന്നു. തിരിച്ചിറങ്ങുമ്പോഴാണ് സംഭവം ഉണ്ടാവുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടുത്തെ ഹാളിൽ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളാണ് എന്ത് ചെയ്തേനെ? ചേങ്കോ നീ അറിഞ്ഞ് ഞാൻ പെട്ട്. ആ സംഭവം തന്നെയാണ് നമ്മളെ കള്ളനും ചെയ്തത്. കാരണം തീരെ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. താൻ ഇത്ര നേരം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ട് ഒരു സ്ത്രീ സൈലന്റ് ആയിട്ട് ഇരിക്കുക വിചാരിച്ചാൽ നമ്മളാണെങ്കിൽ എന്ത് പറയും? നമ്മളെ വീട്ടിൽ കള്ളൻ കയറി അയ്യോ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് വിളിച്ചു പോവും. ഇതൊന്നുമില്ല, വളരെ ശാന്ത സ്വഭാവത്തിലൂടെ വളരെ ശാന്തമായിട്ട് ആ സ്ത്രീ അവിടെ ഇരുന്ന് ഇതെല്ലാം കാണുക. എന്നിട്ട് കള്ളൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വന്നതും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ കള്ളൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇനി പുതിയ വല്ല ഐഡിയ ആണോ തന്നെ കൊടുക്കാൻ തന്നെ ഒരു മിനിറ്റ് കള്ളൻ ഡൗട്ട് അടിച്ചു. പക്ഷെ അതൊന്നല്ല, സ്ത്രീ പറഞ്ഞു കുറച്ചും കൂടി ലൈറ്റ് ഇടുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് കാണുമെന്ന് പറഞ്ഞു.
അപ്പോൾ അവന് കുറച്ച് വിശ്വാസം സ്ത്രീൻ്റെ അടുത്ത് തോന്നും. ഒച്ച വെക്കാനോ ബഹളം വെക്കാനോ ഒന്നും സ്ത്രീ പോയിട്ടില്ല, വളരെ ശാന്തമായിട്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോഴാണ് ഇത്രയും ലൈറ്റ് ഇട്ടിട്ടും അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരുടെ മുഖത്തൊരു വെളിച്ചമില്ല എന്നാണ് ഇതിൽ ഓതർ പറയുന്നത്, കള്ളനിലൂടെ പറയുന്നത്. പക്ഷെ ഒന്നും കൂടി നോക്കിയ സമയത്ത് കണ്ടു കുറേ പാടുകൾ, മുഖത്ത് അടി കിട്ടിയ പാട്, കഴുത്തിലുള്ള പാട്. സ്വാഭാവികമായിട്ടും കള്ളൻ ചോദിച്ചു എന്ത് പറ്റിയതാന്ന്. അപ്പോൾ ഇവർ പറഞ്ഞു, എൻ്റെ നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ നിസ്സഹായാവസ്ഥയാണ്, വിവാഹ ജീവിതത്തിലെ നിസ്സഹായാവസ്ഥ, എൻ്റെ ജീവിതത്തിലെ വളരെ, കാരണം ഭർത്താവിനാണെങ്കിലും ഭർത്താവ് ഇവരായിട്ട് നല്ല പോലെയല്ല, കാരണം ഭർത്താവ് വളരെ ഉപദ്രവിക്കുന്നുണ്ട് ഇവരെ, ഭർത്താവിന് വേറെ റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അതൊക്കെ ഇവർക്ക് അറിയാം. അപ്പോൾ ഇവർ പറയുക, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാൻ കണ്ടെത്തിയൊരു പരിഹാരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഞാനിപ്പോൾ ചെയ്തത്. ആദ്യം പറയുന്നുണ്ട്, ഇവരെ കാണുന്ന സീനിൽ ഇവരവിടെ ഇരുട്ടത്തി ലൈറ്റ് ഇടുമ്പോഴും കാണുന്ന ഫുഡ് ഒരു പാലിൻ്റെ കുപ്പിയുണ്ട്, അതേപോലെ വെള്ളവും കഴിച്ച് പകുതി കഴിച്ച ഫുഡെന്നാണ് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ കള്ളന് മനസ്സിലാവും, ഈ സ്ത്രീ പറയുന്നുണ്ട് ഞാൻ വിഷം കഴിച്ചിരിക്കുകയാണ്, കുറച്ച് നേരമായി ഞാനിവിടെ ഇരിക്കുന്നത്, ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ മരിക്കും, എൻ്റെ മോൾ എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട് അവിടെ ഇങ്ങനെ. അപ്പോൾ നോ അപ്പോഴാണ് കള്ളൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ആ ആ കസേരയിലിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആ സ്ത്രീയുടെ ചുറ്റിയിട്ട് ഒരു ചെറിയ കുട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സീനിൽ ഈ കള്ളൻ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, വളരെ രസകരമായിട്ട്, നമ്മളെ രസകരമായിട്ടെന്നല്ല, വളരെ നമ്മളിങ്ങനെ എന്താ സെൻറ്റൻസ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, വളരെ കാര്യമായിട്ട് മനക്കെട്ടി എന്ന് പറയുന്ന ഒരു സാധാരണ വാക്കിൻ്റെ വില അയാൾക്ക് ആ നിമിഷം മനസ്സിലായിരുന്നു കള്ളന്. മാത്രമല്ല ഇത്രയും കാര്യങ്ങൾ ആ സ്ത്രീ പറയുന്നത് കള്ളൻ ഒരു മടുപ്പും കൂടാതെ കേട്ടുകൊണ്ടിരുന്നു അത്രയും നേരം. അപ്പോൾ ജീവിതം ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഒരാൾ ഞാൻ പറയുന്നത് കേൾക്കാൻ ചെവി തന്നത് അല്ലെങ്കിൽ ശ്രമിച്ചത്, വളരെ നന്ദി എന്ന് പറയും കള്ളനോട് ആ സ്ത്രീ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്ര വളരെ വായിക്കുമ്പോൾ സിമ്പിളായിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ്, പക്ഷെ നമ്മൾ അത്രയും ആ സ്ത്രീയുടെ ഒരു സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ അത്രയും നാൾ അവളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ മോശത്തിൽ കടന്നുപോയതാണ്. അവളെ കേൾക്കാനോ അവളുടെ കൂടെ ഇരിക്കാനോ അവൾക്ക് വിഷമങ്ങൾ പങ്കുവെക്കാനോ സന്തോഷങ്ങൾ പങ്കുവെക്കാനോ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവളത് കണ്ടു. എപ്പോഴ്? അവൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ് ജീവിതം അവൾക്ക് നൽകുന്നത്, അവളെ കേൾക്കുന്ന ഒരാളെ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ വളരെ എന്താ പറയുക, എൻ്റെ നെഞ്ചത്ത് നോക്കി പെട്ടെന്ന് വായിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നു.
എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാൻ എന്താണ് തരേണ്ടത്? കഴുത്തിലെ വലിയൊരു സ്വർണ്ണമാല അവൾ ഊരി ഒരു കൈ കൊണ്ട് അയാൾക്ക് നീട്ടി. ഇത് വെച്ചോളൂ, നിങ്ങൾ പോയിക്കോളൂ. എൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷത്തിലെങ്കിലും ഒരു നല്ല മനുഷ്യനെ കാണാൻ പറ്റിയതിൽ സന്തോഷം, വളരെ സന്തോഷം. അവൾ വളരെ സന്തോഷവതിയാണ് അവൾ മരിക്കുന്നതിന് മുമ്പ് പോലും. കാരണം അവൾക്ക് അവൾ കേൾക്കുന്ന ഒരാളെ അവൾക്ക് കിട്ടി, അതും അവൾ മരിക്കുന്നതിന് കുറച്ച് മുമ്പ്. ആ ഒരു നിങ്ങൾ എന്താ പറയുക, കള്ളൻ എന്നാണ് ഈ ചാപ്റ്ററിൻ്റെ പേര്. ഫുള്ള് ലോകവും ലോകം മുഴുവൻ പറയുന്നത് നീ വീട്ടിലെല്ലാം കയറി മോഷ്ടിക്കല്ലേ, നീ ഒരു കള്ളനാണ് എന്ന് പറയുമ്പോൾ പോലും ഈ സ്ത്രീ പറയുന്നത് ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല മനുഷ്യനെ കണ്ടു എന്നാണ്. നമ്മൾ എന്താല്ലേ ചെയ്യുക, ആ ഒരു വലിയ വ്യക്തിയെ അവിടെ അവൾക്ക് കിട്ടുന്നത്. പക്ഷെ ലൈഫ് എന്ന് പറയുന്ന നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടക്കുക. അപ്പോഴാണ് അവന് മോഷ്ടിച്ച കാര്യം അവളോട് ക്ഷമ ചോദിക്കും. അവൻ അവിടെ നിന്ന് എടുത്ത വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ട് പറയും, സ്വർണ്ണമൊക്കെ അവിടെ വെച്ചിട്ട് പറയും, ഇതേ ഞാൻ ഈ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളൂ, ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്, കാരണം അവൻ്റെ തൊഴിലതാണ്, ഞാൻ മോഷ്ടിച്ച പക്ഷേ ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പറയും. പക്ഷെ ഒരു കാര്യം, ആ കള്ളൻ അപ്പം പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, അതിനേക്കാളും വലിയൊരു സെൻറ്റൻസ്, എനിക്ക് ഒന്നും വേണ്ട, ഈ വീട്ടിൽ നിന്ന് എടുത്ത എൻ്റെ സ്വർണ്ണം മറ്റൊന്നും എനിക്ക് വേണ്ട, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കുഞ്ഞിനെ തരുമോ? ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കൊന്നു കളയാൻ വെച്ചതല്ലേ, എനിക്ക് തരുമോ? ആ കുഞ്ഞിനെ അവൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ഒരു പരിചയമില്ല, മോഷ്ടിക്കാൻ കയറിയ ഒരു വീട്ടില് അവൻ കണ്ട് അവനെ കണ്ട ഒരു അപ്പോഴാണ് ആ സ്ത്രീ അവൻ കാണുന്നത്, അവൾ പറയുന്നത് കേട്ടു. വേറെ ഒന്നും അവൻ എടുത്ത സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്തതിന് ശേഷം അവൻ ചോദിക്കുന്ന ഒരു സംഭവം മാത്രമാണ്, നീ കൊന്നു കളയാൻ വെച്ചതല്ല കുട്ടീനെ, എനിക്ക് തരുമോ, ഞാൻ നോക്കിക്കോളാന്ന്. പിന്നെ അവൾ ഒറ്റ പൊട്ടി കരച്ചിലാണ് അവിടെ. കരഞ്ഞതിന് ശേഷം ആ കുട്ടീനെ ഒന്നും ആലോചിക്കാതെ അവന് കൊടുക്കുകയാണ്. കാരണം അവൾക്ക് ഉറപ്പായിരുന്നു മറ്റാരെക്കാളും സ്വന്തം അവളുടെ ഭർത്താവിനേക്കാളും നന്നായിട്ട് ഈ കള്ളൻ, എന്താണ് ഈ ലോകം മുഴുവൻ കള്ളൻ എന്ന് വിളിക്കുന്ന ഇയാൾ ആ കുട്ടീനെ നോക്കുമെന്ന്. ഒരു നല്ല മനുഷ്യനെ, അവൾ നേരത്തെയും പറഞ്ഞു ഒരു നല്ല മനുഷ്യനെ ഞാൻ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, ഈ നല്ല മനുഷ്യൻ നോക്കിക്കോളുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ ഒരു മടിയും കൂടാതെ ആ കുട്ടീനെ എടുത്ത് കൊടുക്കുന്നതും അയാൾ ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ നടന്നു പോകുന്നതുമാണ്. ആ കുട്ടിയൊക്കെ ഉറങ്ങുകയാണ്. ആ കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അവൻ പറയുന്ന ഒരു സംഭവമുണ്ട്, ഈ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കും. കാരണം ഈ കള്ളനും അവൻ്റെ ഏറ്റവും മോശപ്പെട്ട സമയത്തൂടെ കടന്നു പോവാണ്, സ്ത്രീയും മോശപ്പെട്ട ഒരു സമയത്തൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊന്നും അറിയാതെയാണ് ആ കുട്ടി കിടന്ന് ഉറങ്ങുന്നത് അല്ലേ. അപ്പോൾ കള്ളൻ പറയുന്ന മറ്റൊരു വാക്കുകൾ കൂടിയുണ്ട്, ഈ നടക്കുന്നതൊന്നും ദുസ്വപ്നമായിട്ട് പോലും ആ കുട്ടി കാണാതിരിക്കട്ടെ എന്ന്. ഇത്രയേ ഉള്ളൂ കഥ. ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ അവൻ ആ കുഞ്ഞിനെ എടുത്ത് നടന്നു പോകുന്നു.
കള്ളൻ എന്ന കഥ അവിടെ കഴിയാണ്. എനിക്ക് എന്താ പറയണ്ടേന്നോ എന്താന്നൊന്നും അറിയില്ല. വായിച്ചപ്പോൾ കുറേ പോയിൻറ്റ്സ് എൻ്റെ മനസ്സിൽ വന്നു. ഇത്രയേ ഉള്ളൂ. എനിക്കെന്തോ സങ്കടം വരുന്നു. നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. പക്ഷെ ആ ആൾ നമ്മളുടെ ലൈഫിൽ, ഈ സ്ത്രീയുടെ പറ്റി പറ്റി പറയുകയാണെങ്കിൽ തന്നെ ആ സ്ത്രീ ആ കുട്ടീനെ കാണുന്നതന്നെ അവസാ that means ആ ഒരു കള്ളനെ അവളെ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ ആ ആളെ കാണുന്ന അവസാനമാണ്. അവൾ മരിക്കുന്നതിന് മുമ്പാണ് കാണുന്നത്. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത സംഭവത്തിലൂടെയോ സിറ്റുവേഷൻസിലൂടെയൊക്കെ കൊണ്ടുപോകുമെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. ഓക്കെ, എപ്പോഴെങ്കിലും പറ്റിയാൽ നിങ്ങളെ ഈ കഥ ഒന്ന് വായിക്കണം. വളരെ നല്ല കഥയാണ്. അപ്പോൾ thank you so much ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരുന്നത്. ഞാനൊരു നല്ല കഥ പറച്ചിലുകാരിയോ ഒന്നുമല്ല, പക്ഷെ എനിക്ക് ഒട്ടും അടുക്കും ചിട്ടും ഇല്ലാത്ത രീതിയിലായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. എങ്ങനെയാണ് ഒരു ബുക്ക് റിവ്യൂ പറയേണ്ടതെന്നോ വലിയ ധാരണയൊന്നുമില്ല. എനിക്ക് തോന്നിയതുപോലെയാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബുക്കായിട്ടാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബുക്കിലുപരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കഥയായിട്ട് കള്ളനുമായിട്ട് ഞാൻ പ്രണയത്തിലായി. ഞാൻ ഒരേ സമയം ഞാൻ ആ സ്ത്രീയായി, ഒരേ സമയം ഞാൻ ആ ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയായി, ഒരേ സമയം തന്നെ ഞാൻ ആ കള്ളനുമായിട്ട് മാറി. ഓരോ ക്യാരക്ടറിലും ജീവിച്ച് അതേ ഫ്രെയിമിൽ ഞാൻ അവരെ വേറൊരു സ്ഥലത്ത് നിന്ന് നോക്കി കാണുന്ന പോലെ എനിക്ക് തോന്നി. I am so happy. ഞാൻ ഹാപ്പിയാണ്. ഈ ബുക്ക് എനിക്ക് വായിക്കാൻ പറ്റിയതിന് ഒരുപാട് നന്ദി. Thank you so much. എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ബൈ.